mazhathorummunpeയുടെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്ര മേനോനെ ചോദ്യം ചെയ്യാനും അലീനയെ അവിടുന്ന് പുറത്താക്കാനും അലീനയും ആയിട്ടുള്ള ആ ഒരു പ്രശ്നം തീർക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ശിവശങ്കര മേനോനും അതുപോലെ രാജീവനും നാട്ടിലേക്ക് വരുന്നത്. എന്നിട്ട് രണ്ടിലൊരു കാര്യം തീരുമാനിച്ചിട്ടേ ഇനി നമ്മൾ തിരിച്ചു പോവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് രണ്ടുപേരും. അങ്ങനെ അവർ നാട്ടിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ നേരെ വൈജയുടെ അടുത്തോട്ടാണ് വരുന്നത്. എന്നിട്ട് വൈജയോട് പറയുന്നുണ്ട്, ഏതായാലും നീ പറഞ്ഞ പറഞ്ഞത് കേട്ട് നോക്കുമ്പം ഇത് പ്രശ്നം സീരിയസ് ആയിട്ടുള്ളതാണ്. ഏത് രീതിയിലാണ് ബാലചന്ദ്രൻ ആ പെൺകൊച്ചിനെ കണ്ടത് എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ മകളുടെ ഒരു പ്രായമുള്ളതല്ലേ, ഇനി വേറെ അർത്ഥത്തിലെങ്ങാനും കണ്ടിട്ടുണ്ടാവോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അതൊക്കെ ചോദ്യം ചെയ്തേ പറ്റുകയുള്ളൂ. എന്തായാലും പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കൂടെ താമസിപ്പിക്കുന്നത് തെറ്റാണ്. അതൊക്കെ ചോദ്യം ചെയ്യണം. അവനിട്ട് വേണമെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കുകയും വേണം എന്നൊക്കെ ഇങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് മുന്നോട്ട് പോയില്ലെങ്കിലും വേണ്ടിയില്ല, ആ പെൺകുട്ടിയെ അവിടെ നിന്ന് പുറത്താക്കണം. ആ പിഴച്ചവൾ വന്ന് കയറിയതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയായത്. എന്ത് സന്തോഷത്തോടെ പോയിരുന്ന കുടുംബമാണെന്നുള്ളത് അറിയാമോ? അതൊക്കെ അവൾ തകർത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വൈജയന്തി. അപ്പോൾ ആ സമയത്ത് ആങ്ങളമായിട്ടുള്ള രണ്ടാൾ രാജീവനും ശിവശങ്കരനും പറയുന്നുണ്ട്, ഇനി നീ വിഷമിക്കണ്ട, അതിനാണ് ആങ്ങളമാരായിട്ടുള്ള ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നാളെ തന്നെ അവൻ്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കാനായിട്ട് രാജീവനും ശിവശങ്കര മേനോനും ബാലചന്ദ്ര മേനോൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഇക്കാര്യത്തെക്കുറിച്ച് താൻ എന്താ എൻ്റെ പെങ്ങളെ ചതിക്കാൻ നോക്കുകയാണോ? ഏതോ വലിഞ്ഞു കയറി വന്ന പെൺകുട്ടിയെ സംരക്ഷിക്കുകയാണോ? അല്ലെങ്കിൽ നിൻ്റെ ഭാര്യയെ സംരക്ഷിക്കുകയാണോ നീ ചെയ്യേണ്ടത്? അതോ നീ വേറെ വല്ല അർത്ഥമാണോ നിൻ്റെ മനസ്സിലുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതങ്ങ് ബാലചന്ദ്രന് ഇഷ്ടാവുന്നില്ല. അങ്ങനെ ബാലചന്ദ്രൻ മേനോന് അവരുടെ ആ ഒരു ചോദ്യങ്ങളൊന്നും ഇഷ്ടം അല്ലാഞ്ഞിട്ട് അവരുടെ കർണമുഖച്ച് നല്ലോണം കൊടുക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് വല്ലാണ്ട് ചോദ്യം ചെയ്യലുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ കൃഷ്ണമോളങ്ങ് ഇടപെടുകയാണ്. അങ്ങനെ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്തർത്ഥത്തിലാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? വരുമ്പം എല്ലാം അറിഞ്ഞിട്ട് വരണം, അല്ലാതെ ഓരോരുത്തരുടെ വാക്ക് കേട്ടിട്ട് ഇങ്ങോട്ട് വരലല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് വൈജയന്തി, നീ എന്താടി പറഞ്ഞത് ഓരോരുത്തരുടെ വാക്ക് കേട്ട് എന്നോ? ഞാനിപ്പോൾ നിനക്ക് ഓരോരുത്തരായോ? നീ ആരോടാ സംസാരിക്കുന്നത് എന്നുള്ളത് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, എനിക്ക് ആരോടാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ള ബോധമൊക്കെ ഉണ്ട്. അതിന് മാത്രമുള്ള പക്വതൊക്കെ എനിക്കായിട്ടുണ്ട്. അമ്മയ്ക്കാണ് ബോധമില്ലാത്തത്. ആവുന്ന കാലത്തും ബോധമില്ലാത്ത പ്രവർത്തികളൊക്കെ ചെയ്തു വെച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെ അഭി അനുഭവിക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് ഷോക്കാവുന്നുണ്ട്. നീ എന്താടി പറഞ്ഞത്, ആവുന്ന കാലത്ത് ഞാൻ എന്ത് ചെയ്തു എന്നാ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കൃഷ്ണമോള് അങ്കിളിനോട് പറയുന്നുണ്ട്, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അത് പറഞ്ഞിട്ട് അങ്കിളിനെ ഇവിടെ വന്നിട്ട് എന്ത് വേണമെങ്കിലും സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ അവരെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് അങ്കിള് ഒന്നറിയാതെ സംസാരിക്കാൻ വരരുത്, നിങ്ങളുടെ പെങ്ങൾ എന്ന് പറയുന്നവരെ ആഗ്രയിൽ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതുമായിട്ടോ അതുമായിട്ടും ഒരു ചെറിയൊരു ബന്ധം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഇനി കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഒരു മകൾക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് മാത്രമുള്ള കാര്യങ്ങളാണല്ലോ നിങ്ങളുടെ പെങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അമ്മ എന്ന് വിളിക്കാൻ പോലും എനിക്കിപ്പോൾ വെറുപ്പായി തുടങ്ങിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രവൃത്തിയായിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അച്ഛന അച്ഛൻ അക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞു എന്നുള്ളത് നിങ്ങളും മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ജീവിത രീതി അച്ഛൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനെക്കൊണ്ട് ഇനി കെഞ്ചിയും ഒന്നും പറഞ്ഞിട്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണമോളങ്ങ് ആട്ടി വിടുകയാണ് അവരുടെ രണ്ടുപേരും. അങ്ങനെ തല കുനിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് വൈജയോട് പറയുന്നുണ്ട്, ഞങ്ങൾ പോവാണ്, എനിക്കിപ്പോൾ ഒന്നും സംസാരിക്കാനില്ല, അല്ലെങ്കിൽ ഇവരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, എന്താ കൃഷ്ണമോൾ നിങ്ങളോട് പറഞ്ഞത്? അവളെന്തേ നിങ്ങളെ പറഞ്ഞോ? അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അവൾ പറഞ്ഞതിലൊരു തെറ്റുമില്ല, ഞങ്ങൾക്ക് ഒന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്.